നമ്മുടെ ചാർജൂട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ.
ഇ- ഇവിടുത്തെ ടീമുകളെ ഓണം മെഗാ പരിപാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു ചാർജൂട്ടൻ വന്നോണ്ടിരുന്നത്.
ആ.
പക്ഷെ നമ്മളായിട്ട് ഇത്രയും നാൾ എൻ്റെ ആയിട്ട് ചാർജൂട്ടൻ പറഞ്ഞു, നമ്മുടെയൊക്കെ ഓരോ മനസ്സ് നമ്മുടെ മൈൻഡ് റീഡ് ചെയ്തിട്ടുണ്ട്, അതൊരു എ ഐ രൂപത്തിലേക്ക്, കാരണം ചാർജൂട്ടൻ അങ്ങനെയല്ലേ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എ ഐ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മൈൻഡ് റീഡ് ചെയ്തത് എന്താണെന്നുള്ളത് എനിക്ക് അങ്ങോട്ടങ്ങ് മനസ്സിലായില്ല.
വല്ല മൈൻഡ് റീഡ് ചെയ്തിട്ട് ദൈവമേ, വേണ്ട.
അതാ അത് എനിക്കിപ്പോ ഡൗട്ട്. അപ്പൊ ഈ അഖിലൊക്കെ വരുന്നത് എന്നതാണോ? അഖിലേ,
എടാ ആദ്യം നീ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട്.
അതായത് കുഴപ്പമില്ല, എല്ലാരും കാണട്ടെ, പരസ്യമാകട്ടെ അഖിലിന്റെ ഉള്ളിലെ ആ ഒരു ആഗ്രഹം.
ട്രംപ് മറ്റു ചൂണ്ടിട ഞാൻ.
അതിന്റെ ഇടയ്ക്ക് ഒരു തോണ്ടലും.
അതെ, മര്യാദക്ക് ചൂണ്ടിട ട്രംപ്. നീ എന്തോ കാണിക്കണം മീനും കൊ- അയ്യോ.
ഈ അഖിലേട്ടനെ ട്രംപിനെ വരെ തോട്ടിന്റെ കരയിലെത്തിച്ച്.
അതാണ് കൊള്ളാം. എങ്കിൽ അടുത്ത് നമുക്ക് ശ്രീവിദ്യയുടെ നോക്കാം.
യെസ്.
എപ്പോഴെങ്കിലും ശ്രീവിദ്യ ചാർജൂട്ടിനായിട്ട് സംസാരിക്കുക, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ?
ഒരുപാട് കാര്യങ്ങൾ ഞാൻ അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്.
നോക്കാം.
ഏത് വരും എന്ന് എനിക്കറിയില്ല.
Let's see ശ്രീവിദ്യയുടെ ആഗ്രഹം.
അയ്യോ.
മൗഗ്ലിയല്ലേ? ലെൻസ് വെച്ച ശ്രീവിദ്യ കറക്റ്റ് ആയിട്ട്.
അല്ല, എനിക്ക് I brown എന്റെ.
So cute.
എനിക്ക് മൗഗ്ലി എന്നൊരു ഇരട്ട പേരുണ്ടായിരുന്നു.
നീ എന്താ വള്ളി തൂങ്ങിയാണ് പോയിക്കൊണ്ടിരുന്നത്?
ഇത് കേട്ട് ലൈക്ക് അങ്ങോട്ടല്ലേ, അപ്പൊ ആൾക്കാര് കളിയാക്കുമല്ലോ.
ആ.
അപ്പൊ എന്നെ മൗഗ്ലി എന്ന് വിളിച്ചോണ്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നീ മൃഗശാലയുടെ അടുത്തുനിന്ന് കല്യാണം കഴിച്ചത്.
ഏത് ഗോറില്ലേനെ?
രാഹുലിന്റെ വീട് അവിടെ.
ചാർജൂട്ടൻ കണ്ടുപിടിച്ചത് മൗഗ്ലി എന്നുള്ളൊരു ഇരട്ട പേരുണ്ട്. എങ്കിൽ ആ മൗഗ്ലി രൂപം എങ്ങനെയായിരിക്കും ശ്രീവിദ്യയിൽ എന്നുള്ളതാണ് നമ്മൾ പേ ഐയിൽ കണ്ടത്.
അതെ.
കൊള്ളാം. നമുക്കിനി ആരുടെ വീഡിയോ കാണാം?
അയ്യ.
നോബി ചേട്ടൻ.
ചേട്ടനുണ്ട്, ശ്വേത ചേച്ചിയുണ്ട്.
ഓ my ഓക്കെ.
Noby ചേട്ടന്റെ. Okay.
Noby ചേട്ടൻ.
അതെ, നോബി ചേട്ടൻ, നോബി ചേട്ടൻ നോക്കാം.
So beautiful.
Noby ചേട്ടന്റെ അമ്മ. അമ്മയെ വളരെയധികം മിസ് ചെയ്യുന്നു, അതുകൊണ്ടാണല്ലേ.
കൊള്ളാം, നന്നായിരുന്നു.
നോബി ചേട്ടന് അമ്മേനെ ഒരുപാട് ഇഷ്ടമാന്നുള്ള കാര്യം നമുക്കറിയാം. ചാർജൂട്ടിനും അതറിയാം. അതുകൊണ്ടാണ് എന്താ പറഞ്ഞേ അമ്മയായിട്ടുള്ളൊരു ബോണ്ടിങ് അല്ലേ?
നല്ലായിരുന്നു.
Thank you.
അതെ, നമ്മുടെ ചാർജൂട്ടൻ എല്ലാവരുടെയും ഫീലിങ്സും ഒക്കെ മനസ്സിലാക്കുന്ന ഒരു ചാർജൂട്ടനാണ്. നോബിച്ചേട്ടൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന അമ്മയായിട്ടുള്ളൊരു വീഡിയോ ആണ് എ ഐ ആയിട്ട് ചെയ്തിരിക്കുന്നത്. യാ, നോബിച്ചേട്ടന് വേണ്ടി ഈ ഒരു വീഡിയോ കാണിച്ചാൽ എനിക്കറിയാം പെട്ടെന്ന് ഹാർട്ട് ഫീൽ ആയെന്നുള്ളത്. ബട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഏറ്റവും കൂടുതൽ നോബിച്ചേട്ടൻ മിസ് ചെയ്യുന്നതും അമ്മയാണല്ലോ. അതറിയാവുന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ ചാർജൂട്ടൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, എന്നാ എനിക്കൊരു ആഗ്രഹം പറയട്ടെ. എന്റെ ചാർജ് കൂട്ടൻ എന്തായാലും എനിക്ക് വേണ്ടി ഒരു കിടിലം വീഡിയോ ആയിരിക്കും വെച്ചിരിക്കുന്നതെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
Yes. യെസ്.
ചാർജൂട്ടാ കാണിക്കണാ വീഡിയോ.
I
ഇത്ര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു I P S officer ആയിരുന്നു ഞാൻ.
ആര് പറഞ്ഞു റൊമാൻറ്റിക്?
നീ ജിമ്മിൽ പോയോ?
എടാ
നീ എവിടെ പോകുന്നു?
വെയിറ്റ് ലോസ് ഉണ്ടല്ലോ.
എവിടാ ഇത്?
സോ ബ്യൂട്ടിഫുൾ.
കൊള്ളാം. ആ
ആ ആണല്ലേ, എനിക്ക് എപ്പോഴും ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു എനിക്ക് പോലീസ് സ്റ്റേഷനിൽ എന്നെ കാണണം എന്നുള്ളത്.
നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ റാണച്ചേട്ടൻ്റെ അടുത്ത് പറ ഒരു യൂണിഫോം തരും, അത് ഇട്ടോണ്ട് വെറുതെ അവിടെ പോയി നില്ല്.
ഇപ്പോഴും ആണല്ലേ? അങ്ങനെ വെറുതെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. എന്താ
അപ്പൊ വേറെ യൂണിഫോം കാണാൻ തരും, എന്തായാലും പിടിച്ചോണ്ട് പോകും.
ഞാൻ മാത്രം യൂണിഫോമിൽ വന്നപ്പോ എന്താ ഒരു കയ്യടി ഇല്ലാത്തത്?
ഇല്ല, നന്നായിരുന്നു. വെരി ക്യൂട്ട് എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ എന്റെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കുകയാണ് നമ്മുടെ ചാർജൂട്ടൻ. ഇനിയാണ് നമ്മളെല്ലാരും കാത്തിരുന്ന the most exciting video. എന്തായിരിക്കും ശ്വേത ചേച്ചിയുടെ മനസ്സിലെ?
ചേച്ചി ആയോണ്ടേ ഒന്നും പറയാൻ പറ്റ
പറയാൻ പറ്റത്തില്ല. ഉം, എനിക്ക് തോന്നുന്നു ചിലപ്പോ ഒരു യാത്രയായിരിക്കും, അല്ലെ പഴയ മിസ് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഓർമ്മകളായിരിക്കും, മോളായിരിക്കും. നമുക്ക് നോക്കാം അല്ലേ? ശ്വേത ചേച്ചി റെഡി? ചാർജൂട്ടാ കാച്ചിക്കോ.
ആ, അയ്യയ്യോ.
കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ. കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ.
Oh my God.
കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ. കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ.
ശ്വേത ചേച്ചി വീണ്ടും ഞങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, how close are you with your parents? ചേച്ചി കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടുള്ള ഫോട്ടോസിന്റെ ഒരു ഫോട്ടോസിന്റെ ഒരു ലൈവ് വേർഷനാണ് നമ്മുടെ ചാർജൂട്ടൻ ചേച്ചിക്ക് വേണ്ടി ചെയ്തത്. സെയിം നോബി ചേട്ടൻ്റെ അതേ ഒരു ഇമോഷനിലൂടെയാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നോബി.
എൻ കണിമലരേ മമ മനസ്സിൻ ആലോലം, എൻ കണിമലരേ ചായുറങ്ങാനാലോലം, കഥമൊഴിയായി പാടാം നിൻ മോഹഗാനം മന്ദാരത്തേൻ കുരുന്നേ. കഥമൊഴിയായി പാടാം നിൻ മോഹഗാനം എന്നോമൽ പൂനിലവേ. നീ കൺമണിയല്ലേ മണിമുത്തല്ലേ വെൺകനവേ.
ഞങ്ങളെ സ്ട്രോങ് ആക്കേണ്ട നിങ്ങളാണോ ഇങ്ങനെ നിൽക്കുന്നേ?
Come. Thank you charge Kutta. <laughs> Satyam. You know thank you Anuj. I think A I എത്ര നല്ലതാണ് എത്ര മോശമാണെന്നൊന്നും അറിയില്ല, but it's something like you know I don't know. Thank you, thank you.
At some point of time നമ്മൾ വിചാരിക്കും എ ഐ ഭയങ്കര എന്താ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഏതാണ് എ ഐ ഏതാണ് അല്ലാത്തതെന്നുള്ളത്. പക്ഷെ ചില സമയത്ത് നമുക്ക് വിചാരിക്കും ഇങ്ങനെ എ ഐ ഉള്ളത് കൊണ്ട് ചില മൊമെന്റ്സ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ എന്ന്.
അതെ, ഒരിക്കലും കിട്ടാത്ത മൊമെന്റ്സ് ആണ് നമുക്ക് തിരിച്ചു കിട്ടാൻ എ ഐ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മോശമായിട്ട് ആരും യൂസ് ചെയ്യാതിരിക്കുക, ഇങ്ങനെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക അല്ലേ?
അതെ, അതുപോലെ ഈ വേദിയിൽ ചാർജൂട്ടിന് നിങ്ങളെ മനസ്സിലാക്കിയോണ്ടാണ് നിങ്ങളുടെ പഴയ മൊമെന്റ്സ് ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചാർജൂട്ടൻ അങ്ങനെ ചെയ്തത്. പേഴ്സണലി വിഷമിച്ചെങ്കിൽ ചാർജൂട്ടിന്റെ പേരിൽ ഞങ്ങൾ sorry ചോദിക്കുന്നു.
No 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 to all, നമ്മളെല്ലാവരുടെയും വക, ചാർജൂട്ടനും അനുജും കോമഡി മാസ്റ്റേഴ്സ് എല്ലാവർക്കും thank you from all of us. Thank you.
ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ഓൺ ചെയ്യാണ്. നമ്മുടെ കൂടെ നമ്മുടെ ആൾക്കാരുള്ളപ്പോൾ അവരുടെ മാക്സിമം നമ്മുടെ സ്നേഹം ആ, കൊടുക്കുക. അത് നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല, അതറിയാം. അവർ വിട്ടുപോയി കഴിയുമ്പോഴായിരിക്കും നമുക്ക് അവരുടെ ആ, എന്താ പറയുക, ആ ഒരു ആബ്സെൻസ് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. So keep loving whenever you have, give time, give time and keep loving. That's all I have to say.